ചലച്ചിത്ര രംഗത്തെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെട്ടിമുറിച്ചാണെങ്കിലും പുറത്തുവിടാൻ സർക്കാർ ഒരുങ്ങുമ്പോഴാണ് പ്രശസ്ത പിന്നണി ഗായിക ഗൗരി ലക്ഷ്മിയുടെ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടും തമ്മിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും ഗൗരിയുടെ തുറന്നു പറച്ചിലിൽ വലിയ ചർച്ചയായി. ജീവിതത്തിന്റെ പല ഘട്ടത്തിൽ ലൈംഗിക താൽപര്യത്തോടെ തനിക്ക് നേരെ ഉയർന്ന കൈകളെ പറ്റിയാണ് ഗൗരി ലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ. ബാല്യം മുതൽ ഒരു പെണ്ണിനുണ്ടായ ലൈംഗിക അതിക്രമങ്ങൾ വിവരിക്കുന്ന പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത മുറിവ് എന്ന ആൽബത്തിലുള്ളത്. പാട്ടിൽ പറയുന്നതെല്ലാം താൻ നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളാണെന്നും അത് എന്നും വലിയ മുറിവായി മനസ്സിൽ തന്നെ നിൽക്കുമെന്നാണ് ഗൗരിയുടെ വെളിപ്പെടുത്തൽ. ഒരു വർഷം മുൻപ് പുറത്തിറങ്ങിയ പാട്ടിന്റെ ഭാഗങ്ങൾ ഈയിടെ ചാനൽ അഭിമുഖത്തിൽ കാണിച്ചതോടെയാണ് ട്രോളുകളും സൈബർ അധിക്ഷേപവും വ്യക്തിഹത്യയും നിറഞ്ഞത്. പാട്ടിന്റെ പ്രമേയം, ചിത്രീകരണ രീതി, ഈണം എല്ലാം ട്രോളുകളായി. ente peru pennu, എനിക്ക് വയസ്സ് എട്ട്, സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ വന്നവന്റെ പ്രായം നാൽപ്പത്. പാട്ടിന്റെ ഈ ആദ്യ വരിയിൽ തന്നെ ഗൗരി പറയുന്നത് വ്യക്തമാണ്. ഈ പെണ്ണിന് പതിമൂന്നാം വയസ്സിൽ ബന്ധുവീട്ടിൽ വെച്ച് ചെറുപ്പം മുതൽ അറിയാവുന്ന ആളിൽ നിന്ന് നേരിട്ട മോശം സ്പർശനമാണ് മറ്റൊരു പരാമർശ വിഷയം. ഗായികയായ ശേഷം കരിയറിൽ ഉയർച്ച വാക്കു നൽകി പലരും സ്പർശിച്ചത് അടക്കമുള്ള കാര്യങ്ങളാണ് പാട്ടിന്റെ ഉള്ളടക്കം. എന്തിന് ഇതെല്ലാം ഇപ്പോൾ വിളിച്ചു പറയുന്നുവെന്നും എല്ലാം പബ്ലിസിറ്റി ആണെന്നുമുള്ള ആരോപണങ്ങളാണ് ആദ്യം ഉയർന്നത്. അതിനുള്ള മറുപടി പാട്ടിന്റെ അവസാന ഭാഗത്തിൽ തന്നെയുണ്ട്. നെഞ്ചിൽ ആഞ്ഞു കേറി ഈ തീക്കൊള്ളി കൊണ്ടീ മുറിവ്, നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത മുറിവ് എന്നാണ് പാട്ട് പറയുന്നത്. ഇത്തരം അനുഭവങ്ങൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഗൗരി പിന്നീട് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. എട്ടാം വയസ്സിലുണ്ടായ കാര്യമാണെങ്കിലും അന്ന് ധരിച്ച വസ്ത്രം ഏതാണെന്ന് പോലും ഓർമ്മയുണ്ടെന്ന് gowry lakshmi വ്യക്തമാക്കി. വൈക്കത്ത് നിന്ന് തൃപ്പൂണിത്തറ ഹിൽ പാലസിലേക്കാണ് പോകുന്നത്. ബസ്സിൽ നല്ല തിരക്കുണ്ട്. അമ്മ എന്നെ സുരക്ഷിതയായി ഒരു സീറ്റിനടിയിലേക്ക് കയറ്റി നിർത്തി. തൊട്ടുപുറകിൽ ഇരിക്കുന്ന വ്യക്തി എൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ആളാണ്. എൻ്റെ ടോപ്പ് പൊക്കി അയാളുടെ കൈ അകത്തേക്ക് പോകുന്നത് എനിക്ക് മനസ്സിലായി. ജീവിതത്തിൽ ആദ്യമായിരുന്നു അങ്ങനെ ഒരു അനുഭവം. ഞാൻ അയാളുടെ കൈ തട്ടി മാറ്റി. എനിക്ക് അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ഇത് പ്രശ്നം പിടിച്ച പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഇതാണ് ഗൗരിയുടെ വാക്കുകൾ. പതിമൂന്നാം വയസ്സിലെ അനുഭവം മറ്റൊരു ഷോക്കായി. അവധിക്കാലത്ത് സ്ഥിരം പോകുന്ന വീടായിരുന്നു. ചെറുപ്പം മുതലേ കാണുന്ന വ്യക്തി പിൻഭാഗത്ത് തട്ടി. അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നു തുടങ്ങിയതോടെ താൻ ആ വീട്ടിൽ പോകാതെയായെന്നും gowry lakshmi വെളിപ്പെടുത്തി. പാട്ടിന്റെ പേരിൽ, വെളിപ്പെടുത്തലിന്റെ പേരിൽ തനിക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണത്തിന്റെ അടിസ്ഥാന പ്രശ്നം ജെൻഡർ തന്നെയാണെന്ന് ഗൗരി പറയുന്നു. ആരുടെയും പേര് പറയുന്നില്ല, ഏതെങ്കിലും വിഭാഗത്തെ പൊതുവായി കുറ്റപ്പെടുത്തുന്നില്ല. എന്നിട്ടും ബുള്ളിയിങ് നേരിട്ടു. ഒരു സ്ത്രീ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം ഉന്നയിച്ചുവെന്ന രീതിയിലാണ് പലരും കാണുന്നത്. ഇത് ലിംഗവിവേചനമാണെന്നും സമൂഹം ഏർപ്പെടുത്തുന്ന വിലക്കുകളുടെ മറ്റൊരു വേർഷനാണെന്നും ഗൗരി കരുതുന്നു.
തന്റെ മറ്റൊരു പാട്ടിന്റെ തലക്കെട്ട് പോലെ ഈ നേരവും കടന്നു പോകും എന്ന് തള്ളിക്കളയുകയാണ് ഈ കോലാഹലങ്ങളെ. നിസ്സാരമെന്ന് തോന്നാവുന്ന ദുരനുഭവങ്ങൾ മനുഷ്യനെ, പ്രത്യേകിച്ച് സ്ത്രീകളെ എത്ര കാലവും വേട്ടയാടുമെന്നതാണ് മുറിവ് സൂചിപ്പിക്കുന്നത്. അന്നു ധരിച്ച വസ്ത്രം വരെ ഗൗരി ഓർത്തിരിക്കുന്നത് അനുഭവിച്ച ആഘാതം ഉപബോധ മനസ്സിൽ അവശേഷിക്കുന്നത് കൊണ്ടാകാം. മാനസിക സംഘർഷങ്ങൾ പാട്ടിന്റെ രൂപത്തിലെങ്കിലും ഇറക്കി വെച്ചതിന്റെ ആശ്വാസവും ഗായിക വ്യക്തമാക്കുന്നുണ്ട്. ഒരു നിമിഷം ചിന്തിക്കാൻ തയ്യാറാകാതെ കണ്ടാലുടൻ നിറയൊഴിക്കുന്ന സമീപനമാണ് സൈബർ ലോകത്തുള്ളത്. ഈ സമീപനം മാറേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ മന്ദഗതിയിൽ നീങ്ങിയിരുന്ന പാട്ട് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. മാത്രമല്ല, തന്റെ എല്ലാ പോസ്റ്റുകൾക്കും ഇപ്പോൾ ട്രാഫിക് കൂടിയെന്നും gowri lakshmi തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതാണ് മുറിവെന്ന ആൽബത്തിന് കിട്ടിയ നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ പാർശ്വഫലം.